ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് പച്ചമുളക് അതുപോലെ തന്നെ നമ്മുടെ വെള്ളുള്ളിയൊക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് നമ്മുടെ ഉപദ്രവകാരിയായ പല്ലി, പാമ്പ്, പാറ്റ ഇവയൊക്കെ നമ്മുടെ പരിസരങ്ങളിൽ നിന്ന് ഓടിക്കാനുള്ള ഒരു ടിപ്പാണ് ട്രൈ ചെയ്യുന്നത്. അപ്പോൾ അതിനായി ചെയ്യേണ്ടത് എന്താ വെച്ചാൽ നമുക്ക് നോക്കാം. അപ്പോൾ അതിനായി ഞാനിതാ ഒരു ബൗൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് നല്ല തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നല്ല അത്യാവശ്യം ഫ്രിഡ്ജിൽ വെച്ച് അത്യാവശ്യം നന്നായി ഒന്ന് തണുത്ത വെള്ളം കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഈ വെള്ളത്തിലേക്ക് നമുക്ക് ചെയ്ത് കൊടുക്കേണ്ടത് നമ്മുടെ വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി ഒരു രണ്ടല്ലിയാണ് എടുക്കുന്നത് കേട്ടോ. രണ്ടല്ലിയാണ് എടുത്തിട്ടുണ്ട്. ഇത് ഒന്നുകിലും നമുക്ക് കുത്തിയിട്ട് അതിനെ നീരെടുക്കുക, അല്ലെങ്കിൽ നമുക്കിത് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ ഞാനിത് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഞാനിത് ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ പച്ചമുളകാണ് കേട്ടോ. പച്ചമുളക് ഇതേ ലെവലിൽ തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പൊ അതേ ഇത് കട്ട് ചെയ്ത് അതേപോലെ തന്നെ നമുക്കതും കട്ട് ചെയ്തെടുക്കാം. അപ്പൊ ഇത് കേട്ടോ, ഞാനിത് പച്ചമുളകും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടതെന്ന് പറയുന്നത് നമ്മുടെ വിനാഗിരിയാണ് കേട്ടോ. അപ്പൊ നമ്മുടെ സാധാരണ ഏത് വിനീഗറും നമുക്ക് എടുക്കാം കേട്ടോ. അപ്പൊ ഞാനിത് സാധാരണയുള്ള സിന്തറ്റിക് വിനീഗർ തന്നെയാണ് കേട്ടോ എടുക്കുന്നത്. ഇത് ഒരല്പം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് നമുക്ക് ഈ കായപ്പൊടിയാണ്. കായപ്പൊടി ഓപ്ഷണലാണ്, കയ്യിലുള്ളവർ നമുക്കിത് ഒഴിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. ഇനി ഇത് നന്നായി ഒന്ന് അതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ ശ്രദ്ധിക്കുക, തണുത്ത വെള്ളം, വിനാഗിരി, അതുപോലെ തന്നെ വെളുത്തുള്ളി, മുളക്. മുളക് നമുക്ക് പച്ചമുളക് തന്നെ വേണമെന്നില്ല, ഇനി ചുവന്ന മുളകായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇത് നല്ല റിസൾട്ടാണ്. പ്രത്യേകിച്ച് വെളുത്തുള്ളിയും കൂടി നമ്മുടെ മുളകും കൂടി ചേരുമ്പോൾ തന്നെ നല്ല റിസൾട്ടാണ് കേട്ടോ ഉണ്ടാകുന്നത്. ഇനി ഇത് നമുക്ക് എവിടെയാണ് ഏറ്റവും കൂടുതൽ പല്ലിയുടെയും പാമ്പിന്റെയും ഒക്കെ ഏറ്റവും കൂടുതൽ ശല്യമുള്ളത് ആ ഭാഗത്ത് നമുക്ക് ഒന്നുകിൽ നമുക്ക് ഇതുപോലെ തളിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ നമുക്ക് സ്പ്രേ ബോട്ടിലാക്കിയതിനു ശേഷം ഇതിനെ നീരെടുത്തിട്ട് തളിച്ചു കൊടുക്കാം. പക്ഷെ ഇത് നമുക്ക് ഒരു അരമണിക്കൂറെങ്കിലും ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. എങ്കിലേ ഇത് ജസ്റ്റ് നന്നായി ഒന്ന് ഇതിന്റെ ഈ അംശങ്ങളൊക്കെ നന്നായി ഒന്ന് ഇതിലേക്ക് ആബ്സല്യൂട്ട് ചെയ്യുകയുള്ളൂ. അതിനുശേഷം വേണം ഒഴിച്ചു കൊടുക്കാൻ. അപ്പൊ പാമ്പിന്റെ ശല്യമാണ് നിങ്ങൾക്ക് കൂടുതലുള്ളതെങ്കിൽ പാമ്പിന്റെ ആ ശല്യമുള്ള ആ ഭാഗങ്ങളിൽ നമുക്കിത് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പൊ പാമ്പൊക്കെ ഇടക്ക് വന്ന് പോകുന്ന ഭാഗങ്ങൾ, പ്രത്യേകിച്ച് നമ്മുടെ വീടിന്റെ പരിസരങ്ങളിലൊക്കെ ഇതുപോലെ നേർരേഖമായിട്ട് നമുക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും നമുക്ക് പാമ്പിന്റെ ശല്യമൊക്കെ മാറ്റിയെടുക്കാം കേട്ടോ. അപ്പൊ ഇത് കണ്ടോ, ഇതുപോലെയുള്ള പൊത്തുകളിലൊക്കെ പാമ്പ് അതുപോലെ തന്നെ തവളയൊക്കെ ഒളിച്ചിരിപ്പിട്ടുണ്ടാവും. അപ്പൊ നമ്മൾ ഇത്തരം പരിസരങ്ങളിലൊക്കെ നമുക്ക് ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. മാളത്തിലൊക്കെ നമുക്ക് ഇതുപോലെ കുറച്ചൊന്ന് നമുക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ അത് കണ്ട നല്ല മാളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ഉള്ളിൽ എലിയാണോ ഇനി മറ്റാളാണോ എന്നൊന്നും നമുക്ക് പറയാനൊക്കത്തില്ല. അപ്പൊ ഇതുപോലെ ജസ്റ്റ് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും അതിൻ്റെ ഉള്ളിൽ നിന്ന് ജീവനം കൊണ്ട് മറ്റെവിടേക്കെങ്കിലുമൊക്കെ ഓടിക്കുള്ളൂ കേട്ടോ. പണ്ട് അത്തരം ഭാഗങ്ങളിലൊക്കെ ഒരുപാടുണ്ട്. അതൊക്കെ നമുക്ക് ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. വെളുത്തുള്ളിയുടെയും അതുപോലെ തന്നെ മുളകിന്റെയും ഒക്കെ സ്മെല്ല് നല്ലോണം എഫക്ട് ചെയ്തോളൂ കേട്ടോ.